ചെമ്മണ്ണൂരിന് ചിലപ്പോ അയാളെ വീട്ടിലെ സ്ത്രീകളെ വെടികളായിട്ടും പിന്നെന്താണ് കുന്തി ദേവിയോട് ഉപമിക്കും പിരിച്ചോണ്ട് അഹങ്കാരമായിരിക്കും ബോബി ചെമ്മണ്ണൂര്. അതിന് ED അന്വേഷണം വൈക്കിയേ വന്നോളൂ. അപ്പൊ ഇതേതായാലും ഈ അപമാനിച്ചതിനുള്ള കേസ് ഇങ്ങനെ പോട്ടെ, അല്ലെ? അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് 37 47 കോടി പിരിച്ച ബോബി ചെമ്മണ്ണൂരിനെ നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഹണി റോസിന് പിന്തുണയായിട്ട് തന്നെ ഞാനുണ്ട്. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന് നോട്ട് ചെയ്തുകൊണ്ട് വനിതാ കമ്മീഷൻ നാഷണൽ വിമൻസ് കമ്മീഷൻ ചെയർപേഴ്സണെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഹണി റോസിനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷെ honey rose അറിയണം. ഹണി റോസിന് വേണ്ടി കേരളത്തിൽ നിന്ന് ഒരു പെണ്ണും മെഴുകുതിരി കത്തിക്കുകയോ ഒരു സംഘടനകളോ പെണ്ണുങ്ങളെ ഇതാക്കുന്നവരൊന്നും വന്നിട്ടില്ല. കാരണം ബോബി ചെമ്മണ്ണൂർ പോലത്തെ ഒരു വലിയ മുതലാളിന്റെ പേരില് പിന്നെ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടുള്ള ധൈര്യമൊന്നും ഇവിടുത്തെ കേരളത്തിലെ ആൾക്കാർക്കില്ല. കാരണം നമ്മളിപ്പോ അറിയാലോ, ബോബി ചെമ്മണ്ണൂർ കോടികൾ പിരിച്ചത് ഒരു തൂക്കിക്കൊല്ലാൻ പോണോ എന്ന് പറഞ്ഞിട്ട് ഒരുത്തന്നെ ഒരു തൂക്കിക്കൊല്ലലും ഇല്ല, അബ്ദുൾ റഹീം പുറത്തും ഇറങ്ങിയില്ല. അത് നാട്ടുകാരുടെ അടുത്തുനിന്നൊക്കെ പിടിച്ച ഈ ബോബി ചെമ്മണ്ണൂരല്ലേ. ഈ ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ കണ്ടപ്പോ അയാളോട് ഈ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാള് പറഞ്ഞ എനിക്കൊന്നും അറിയില്ല. അപ്പൊ അയാൾക്ക് അറിയാം ആകെ ഇതാണ് പെണ്ണുങ്ങളെ അപമാനിക്കുക, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ആ ജാമ്യം ഇല്ലാത്ത വിധത്തിൽ അയാൾ ആൾക്കാരെ മയക്കി പെണ്ണുങ്ങളെ മയക്കിയിട്ട് കൊണ്ടുപോണ കാര്യങ്ങള് അയാൾ വിവരം അറിയണം ഇതിനെ പറ്റിയിട്ട്.
ഹണി റോസിനെ അനുകൂലിച്ചുകൊണ്ട് നുസ്രത്ത് ജഹാന്റെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ദേശീയ വനിതാ കമ്മീഷൻ കേസെടുത്തെന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ പേരിൽ പിരിച്ച 47 കോടി രൂപ കാണാനില്ലാത്ത കേസ് ED ഇനി അന്വേഷിക്കും.